ഏലംകുളം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഏഹ് തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഏലംകുളം പഞ്ചായത്തിലെ ആ, ഭരണപക്ഷത്തിൻ്റെ അഭിപ്രായങ്ങൾ, ആ, തുടർ ഭരണ വീണ്ടും ഭരണം കിട്ടിയാൽ എന്താണെന്ന് അവരോട് ചോദിച്ചു. ഇനി പ്രതിപക്ഷത്തിനോട് ചോദിക്കാം. നാൽപ്പത് വർഷം എൽ ഡി എഫിൻ്റെ, അതായത് സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ആ, ഒരു ഭരണത്തിൻ്റെ കോട്ടയായിരുന്നു ഇവിടെ. കഴിഞ്ഞ പ്രാവശ്യം യു ഡി എഫ് ഭരണം പിടിച്ചെടുത്തെങ്കിൽ അതൊരു ചരിത്രമാണ്. ആ ഭരണം ഇടക്കാലത്ത് ഇവർക്ക് നഷ്ടപ്പെട്ടു. ഇനി ഒരുപക്ഷെ വീണ്ടും ആ, ജനങ്ങൾ യു ഡി എഫിന് തന്നെ ഭരണം ആ, തിരിച്ചേൽപ്പിക്കുകയാണെങ്കിൽ ആ, നിങ്ങൾ ആ, ജനങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനം അല്ലെങ്കിൽ ആവിഷ്കരിച്ച് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികൾ ഒന്ന് വിശദീകരിക്കും.
ഒരു പക്ഷേ ജനങ്ങൾ യു ഡി എഫിന് ഭരണം നൽകിയെങ്കിൽ എന്നതല്ല, ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി ഇവിടെ വീണ്ടും ഈ ഗ്രാമപഞ്ചായത്ത് ഭരിക്കും. കാരണം കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷം ഇവിടുത്തെ എൽ ഡി എഫും സി പി എമ്മും ഈ ഗ്രാമപഞ്ചായത്ത് ഭരിച്ച് ഒരു അടിസ്ഥാന വികസനങ്ങളും നടക്കാതെ ഇവിടെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളുണ്ട്. കുടിവെള്ളക്ഷാമമുണ്ട്, ആരോഗ്യ മേഖലയുണ്ട്, പൊതുമരാമത്തുണ്ട്, വിദ്യാഭ്യാസ മേഖലയുണ്ട്, മറ്റെല്ലാ മേഖലകളും തകർന്ന് തരിപ്പണമായ ഒരു നാൽപ്പത്തിരണ്ട് വർഷമായിരുന്നു. അതിനുശേഷമാണ് രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസാന്നിധ്യത്തിലെത്തിയത്. ആ ഒരു നാല് വർഷത്തേക്ക് രണ്ട് വർഷം ബാക്കി നിൽക്കുന്ന സമയത്താണ് ഒരു സ്വതന്ത്ര മെമ്പറെ കോഴ കൊടുത്തുകൊണ്ട് ലക്ഷക്കണക്കിന് രൂപ കോഴയും ജോലിയും വാഗ്ദാനം ചെയ്തുകൊണ്ട് ആ ഈ ഭരണം അട്ടിമറിച്ചുകൊണ്ട് ഇവിടുത്തെ ഇപ്പോൾ ഭരിക്കുന്ന ഭരണമുന്നണി മുന്നോട്ട് പോകുന്നത്. ഈ നാല് വർഷം യു ഡി എഫ് നടത്തിയ പ്രവ വികസന പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്ത് ഫോട്ടോഷോപ്പ് നടത്തുകയല്ലാതെ കഴിഞ്ഞ നാല് വർഷം ചെയ്ത പ്രവൃത്തികൾ ഉദ്ഘാടനവും ഫോട്ടോഷോപ്പും നടത്തുകയല്ലാതെ കഴിഞ്ഞ അഞ്ചെട്ട് മാസമായി ഒരു വികസന പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് വരാൻ പോകുന്ന നാലഞ്ച് മാസം കഴിഞ്ഞ് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഏലംകുളം ഗ്രാമപഞ്ചായത്ത് ബഹുഭൂരിപക്ഷത്തോടു കൂടി പതിനെട്ട് വാർഡായിട്ട് മാറിയിട്ടുണ്ട്. ഈ പതിനെട്ട് വാർഡിലെ ബഹുഭൂരിപക്ഷത്തോടു കൂടി ഏലംകുളത്തെ ജനങ്ങൾ വീണ്ടും യു ഡി എഫ് ഭരണസമിതിയെ അധികാരത്തിലേറ്റും. ഈ യു ഡി എഫ് മുന്നണി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ബാക്കി വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ കുടിവെള്ളത്തിൻ്റെ ശാശ്വതമായ പരിഹാരം ഏകദേശം തൊണ്ണൂ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് തൊണ്ണൂറ് ശതമാനം പൂർത്തീകരിച്ചിട്ടാണ് ഐക്യജനാധിപത്യ മുന്നണി ഭരണം മാറിയത്. നമുക്കറിയാം, ജലജീവൻ പദ്ധതി പ്രകാരം പഞ്ചായത്തിലെ അപേക്ഷ കൊടുത്ത മുഴുവൻ ആളുകൾക്കും കുടിവെള്ള പൈപ്പ് കണക്ഷൻ കൊടുത്തു. ഒപ്പം തന്നെ ഇവിടെ കുടിവെള്ളത്തിന് ജലസംഭരണിയുടെ കുറവുണ്ടായിരുന്നു. രണ്ട് ജലസംഭരണി, ഒരു എട്ടര ലക്ഷം ലിറ്ററിൻ്റെ ജലസംഭരണിയും ഒരു രണ്ടര ലക്ഷം ലിറ്ററിൻ്റെ ജലസംഭരണിയും അത് പൂർത്തീകരിച്ച് അതിൻ്റെ കമ്മീഷന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിൽ ചരിത്രത്തിൽ ഇല്ലാത്ത തരത്തിലുള്ള വികസന പ്രവർത്തനമാണ് കഴിഞ്ഞ നാല് വർഷം കൊണ്ട് ഏലംകുളത്ത് സംഘടിപ്പിച്ചത്. നമുക്കറിയാം, ഇവിടെ ഒരു സിദ്ധ ഡിസ്പെൻസറി ഉണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷമായി നിലനിൽക്കുന്ന സിദ്ധ ഡിസ്പെൻസറിക്ക് സ്വന്തമായ സ്ഥലവും കെട്ടിടവും അനുവദിച്ചുകൊണ്ടാണ് യു ഡി എഫിൻ്റെ മുന്നണി ഇവിടുന്ന് ഭരണത്തിൽ നിന്ന് മാറിയത്. അത് പൂർത്തീകരിക്കാൻ എട്ട് മാസം കൊണ്ട് പൂർത്തീകരിക്കേണ്ടതാണ്. അതിൻ്റെ പണി ഇപ്പോഴും ഇഴഞ്ഞു നീങ്ങുകയാണ്. അതുമാത്രമല്ല, ആരോഗ്യ രംഗത്ത് ആയുർവേദ ആശുപത്രി, ഈ കാണുന്ന ആയുർവേദ ആശുപത്രിക്ക് ഞങ്ങൾ സ്വന്തമായ സ്ഥലം സൗജന്യമായി കണ്ടെത്തി അതിനാവശ്യമായ ഫണ്ട് വകയിരുത്തി. അത് ഈ ഭരണം മാറിയ സമയത്ത് അവർ അട്ടിമറിച്ചുകൊണ്ട് അത് വക മാറ്റി ചെലവാക്കി. അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും നിറഞ്ഞു നിൽക്കുന്ന നാല് നാല് കുളങ്ങളുണ്ടായിരുന്നു. ആ കുളങ്ങൾക്ക് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏക്കറ വിസ്തീർണമുള്ള ചിറക്കുളം എന്നൊരു കുളമുണ്ടായിരുന്നു. ആ കുള ചിറക്കുളത്തിന് ഞങ്ങൾ ഇരുപത്തഞ്ച് ഇരുപത്തൊമ്പത് ലക്ഷം രൂപ വകയിരുത്തി നടപ്പിലാക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിരുന്നു. അത് ഭരണം മാറിയേക്ക് അത് അട്ടിമറിച്ചുകൊണ്ട് സ്വന്തം പാർട്ടിക്കാരുടെ ഇഷ്ടമുള്ള കുളം ഒരു തരത്തിൽ ഒരു ലിസ്റ്റിൽപ്പെടാത്തൊരു കുളത്തിലേക്ക് അത് മാറ്റി അതും ചിലവഴിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇന്ന് ഇവിടെ ചിലവഴിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഇപ്പോൾ കഴിഞ്ഞ എട്ട് ആറ് മാസമായിട്ട് ഇവിടുത്തെ വികസന പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഇവിടെ നൂറ് ശതമാനം നികുതി പിരിച്ചു എന്നാണ് പറയുന്നത്. നൂറ് ശതമാനം ഞങ്ങൾ ഞങ്ങൾ നാല് വർഷവും നൂറ് ശതമാനം നികുതി പിരിച്ചതാണ്, അതിന് തുടർച്ചയാണ്. അതിൻ്റെ ഒപ്പം തന്നെ നൂറ് ശതമാനം എക്സ്പെൻഡിച്ചറാക്കിയെന്നാണ് പറയുന്നത്. ഞങ്ങൾ വന്ന സമയത്ത് യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ രണ്ട് കോടി രൂപ നഷ്ടപ്പെട്ട ഒരു സമയമായിരുന്നു. രണ്ട് കോടി രൂപ തനത് ഫണ്ടായിട്ടും നോൺ റോഡായിട്ടും ഇവിടെ ഈ ഗ്രാമപഞ്ചായത്തിൽ രണ്ട് കോടി രൂപ ലാപ്സാക്കിയ ഒരു സമയത്താണ് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായി വരുന്നത്. ഇത് മനസ്സിലാക്കുമ്പോൾ രണ്ട് കോടി രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം വരുന്ന രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തി ഈ നാല് വർഷവും ഈ നാല് വർഷവും നൂറ് ശതമാനം ഒരു പൈസ പോലും സർക്കാർ അനുവദിച്ച പൈസ ബാക്കി വെക്കാതെ ചെലവാക്കിയ ഒരു സമയ ഒരു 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 ചരിത്രമാണ് പഞ്ചായത്തിനുള്ളത്. അപ്പോൾ ഇവർ ഇവിടെ വികസനം എന്ന് പറയുന്നത് നൂറ് ശതമാനം നികുതി പിരിക്കുന്നു, അതുപോലെ തന്നെ നൂറ് ശതമാനം എക്സ്പെൻഡിച്ചർ ആക്കുന്നു. ഒപ്പം തന്നെ ഇവർ ഹരിതകർമ്മസേനക്ക് നൂറ് ശതമാനം യൂസേഴ്സ് ഫീസ് പിരിച്ചു എന്ന വികസനമായിട്ടായി കാണുകയാണ്. ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി വരുമ്പോഴാണ് ഇവിടുത്തെ ഹരിതകർമ്മസേനയെ ഒരു മാന്യമായ രീതിയിൽ അവർക്ക് ഇപ്പം നമുക്കറിയാം, ഈ പഞ്ചായത്തിലേക്ക് കയറി വരുമ്പോൾ ഏറ്റവും മുഖ മുഖം മുഖമുള്ള ഒരു സ്ഥലമാണ് അവർക്ക് ഹരിതകർമ്മസേന ഓഫീസാക്കി മാറ്റിയിട്ടുള്ളത്. അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായ വാഹനം, അവർക്ക് ആവശ്യമായ എം സി എഫ്, പതിനാറ് വാർഡുകളിൽ മിനി എം സി എഫ്, അവർക്ക് ആവശ്യമായ യൂണിഫോമുകൾ, അവർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടാണ് ഞങ്ങളുടെ ഭരണസമിതി മാറിയത്. അത് നൂറ് ഞങ്ങൾ ആ സമയത്ത് തന്നെ പല വാർഡുകളിലും യൂസേഴ്സ് ഫീ പിരിക്കുന്നത് നൂറ് ശതമാനം ആയിരുന്നു. അപ്പോൾ അതും ഒരു നേട്ടമായി കണക്കാക്കാം. പിന്നെ അവർ സ്വന്തം പൈസയ്ക്ക് അവർ ഉല്ലാസയാത്ര പോകുന്നു, അതും ഭരണസമിതി നേട്ടമായിട്ടാണ് സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. അങ്ങനെ ഈ തരത്തിൽ ഇതല്ലാതെ വേറെ ഒന്നും കഴിഞ്ഞ ആറു മാസമായിട്ട് ഇവിടെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, ഞങ്ങൾ ഉണ്ടാക്കിയ ജനകീയ പദ്ധതികൾ, ആയുർവേദ ആശുപത്രി, ചിറക്കുളം, അതുപോലെ തന്നെ പല റോഡുകൾ, ഈ റോഡുകളൊക്കെ അട്ടിമറിച്ചുകൊണ്ട് സ്വന്തം ഇഷ്ടക്കാരുടെയും സ്വന്തം പാർട്ടി താല്പര്യത്തിനും ഉള്ള സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി. ആ കൊണ്ടുപോയാലോ അത് ഈ കഴിഞ്ഞ മാർച്ചോട് കൂടി നടപ്പിലാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നു. അങ്ങനെ അതൊക്കെ സ്പില്ലോവറാക്കി ഈ വീണ്ടും വരാൻ പോകുന്ന വർഷത്തിൽ പഞ്ചായത്തിന് ലഭ്യമാവുന്ന ഫണ്ടിൽ നിന്ന് അതിൻ്റെ പൈസ കുറച്ച് ബാക്കിയുള്ള വികസന പ്രവർത്തനം മാത്രം നടക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കഴിഞ്ഞ ആറ് മാസം ഒരു വലിയ ഭരണ പരാജയമാണ്. ഞങ്ങൾ നടപ്പിലാക്കിയ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുക, ഫോട്ടോ എടുക്കുക, ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുക, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുക എന്നുള്ളതല്ലാതെ ഒരു ഭരണവും ഒരു മെ- നാട്ടും നേട്ടവും ഉണ്ടായിട്ടില്ല. ആകെ ഒരു നേട്ടം ഉണ്ടായത് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെയും വൈസ് പ്രസിഡന്റിൻ്റെയും സീറ്റ് ഒരുമിച്ചാക്കി എന്നുള്ളതാണ്. മുഖത്തോട് മുഖം നോക്കി ഇപ്പോൾ നിങ്ങൾക്കൊക്കെ പോയി കാണാൻ കഴിയും. ആകെ ഒരു നേട്ടം ഈ പഞ്ചായത്ത് ഓഫീസിനകത്ത് ഞങ്ങളുടെ ഭരണത്തിന് ശേഷം ഒരു കാലാവധിക്ക് ഇവിടെ നേട്ടമുണ്ടായത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അടുത്തടുത്തിരിക്കുന്ന ഒരു നേട്ടമല്ലാതെ ഒരു നേട്ടവും പഞ്ചായത്തിലുണ്ടായിട്ടില്ല. പഞ്ചായത്തിൻ്റെ പതിനാറ് വാർഡുകളുണ്ടായിട്ടില്ല. ഞങ്ങൾ നടത്തിയ നാല് വർഷം നടത്തിയ ആ വികസനങ്ങളല്ലാതെ വേറൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അപ്പോൾ ഇനി തുടർഭരണം കിട്ടുമെന്നുള്ള കാര്യം, ഇനി ഭരണം നിങ്ങളെ ജനങ്ങളെ ഏൽപ്പിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ലെന്ന് പ്രസിഡന്റ് പറഞ്ഞു. മെമ്പർ യു ഡി എഫിൻ്റെ മെമ്പറാണ്. ഇക്കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം?
എന്റെയും അഭിപ്രായം അത് തന്നെയാണ്. അടുത്തും യു ഡി എഫ് എന്ന ഭരണത്തിൽ വരും എന്നുള്ളത് യാതൊരു സംശയവും വേണ്ട. എന്നുവെച്ചാൽ ജനങ്ങൾ ഇത് മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നാൽപ്പത് കൊല്ലത്തിൻ്റെയും നാല് കൊല്ലത്തിൻ്റെയും താരതമ്യപ്പെടുത്തി ഇപ്പം തന്നെ അവർ പറയാൻ തുടങ്ങി. ഇപ്പോൾ എൽ ഡി എഫിൻ്റെ ആൾക്കാർ തന്നെ അത് ഞങ്ങളുടെ അടുത്ത് പറയാൻ തുടങ്ങിയിരിക്കുന്നു, അവരുടെ ഞങ്ങളുടെ നേട്ടം. പിന്നെ ഒരു മെമ്പറെ ചാക്കിട്ട് പിടിച്ച് കൊണ്ടുപോയതിൽ കൊണ്ടിട്ടാണ് ഭരണം പോയിട്ടുള്ളത്. അത് ആ മെമ്പറുടെ ഒരു സ്വന്തം താല്പര്യം, അതിലൊന്നും നമ്മൾ അഭിപ്രായം പറയുന്നില്ല, അത് അവരവരുടെ ഇഷ്ടം പോലെ. ഇപ്പോൾ ഒന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ ആറ് മാസമായിട്ട് എന്താണ് അവർക്ക് ഭരണ നേട്ടം നടന്നിട്ടുള്ളത് എന്നുള്ളത് ചോദിച്ചാൽ ഒന്നുമില്ല, സീറോയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് മുഴുവൻ ഞങ്ങൾ തുടങ്ങി വെച്ചതാണ്. ഈ മതിലടക്കം ഞങ്ങൾ പൈ- പൈസ വെച്ചിട്ട് പാസ്സാക്കിയിട്ടുള്ളതാണ്. അതിപ്പോൾ അവർ ചെയ്തു, അതങ്ങനെയാണല്ലോ, ഒരാൾ ചെയ്തു വെച്ചതാണല്ലോ മറ്റേ ആൾക്ക്. അതായത് ഞങ്ങൾ തിരുമ്പി വെച്ചത് എടുത്ത് അലക്കാൻ മാത്രമേ അവർക്ക്, സോപ്പിലിട്ട് വെച്ചത് എടുത്ത് അലക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിൽ കുറഞ്ഞിട്ട് യാതൊന്നും അവർ ചെയ്യുന്നില്ല.
ഏതായാലും യു ഡി എഫിന് നാൽപ്പത് നാൽപ്പത്തിരണ്ട് വർഷത്തിന് ശേഷം യു ഡി എഫിനെ കഴിഞ്ഞ പ്രാവശ്യം അധികാരത്തിലേൽപ്പിച്ച ജനങ്ങൾ എല്ലാം മനസ്സിലാക്കി ആ, വീണ്ടും ആ, അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലേറ്റുമെന്ന ഉറച്ച ആത്മവിശ്വാസമാണ് പഞ്ചായത്ത് മുൻ പ്രസിഡന്റായിരുന്ന ആ, സുകുമാരനും അതുപോലെ വാർഡ് മെമ്പർ എന്ത് പേര് ഭാരതി അവരും പറയുന്നത്. ഏതായാലും അവരുടെ ആത്മവിശ്വാസം അവർക്ക് തുണയാകട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. ആ, ക്യാമറമാൻ ബിനുവിനൊപ്പം Jabbar Venattu, Nila twenty four live.
Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കും.